അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഞാൻ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ച് വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യം അല്ലായിരുന്നു വീട്ടിൽ. അപ്പോൾ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ കടയിലേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കടയിലത്തെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മ അങ്ങനെ ഇറങ്ങി പോണ കാരണം ആ ഒരു ബുദ്ധിമുട്ടൊക്കെ കാരണം അപ്പോൾ ഇവിടെ ഒരു ഒഴിവൊക്കെ കിട്ടിയപ്പോൾ ഇപ്പോൾ വീഡിയോ ഇടാണ് കേട്ടോ. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ സാധിച്ചില്ല. പിന്നെ കുട്ടികളെന്നായിട്ട് ഉമ്മ വഴക്കൂടലും, ഇപ്പം ഉമ്മാക്ക് കുട്ടികളെന്നൊന്നും കണ്ടുകൂടാ. മോളെന്തെങ്കിലും പറഞ്ഞാൽ അതിനൊക്കെ തർക്കിച്ചിട്ട് പിന്നെ വഴക്കുണ്ടാക്കും, വഴക്കാവും. വെറും സംസാരങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ പറഞ്ഞാൽ വെറും തെറിയാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഉമ്മാടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഉമ്മ വെറും തെറിപ്പാട്ടാണ് പാടണേ. അപ്പോൾ അതൊക്കെ കൂടിയായിട്ട് പിന്നെ ഇന്നിപ്പോൾ ഞാൻ കടയിലേക്ക് പോന്ന് ഞാൻ ഉച്ചക്കൊന്നും പോയിട്ടില്ല. പോവാനും തോന്നണില്ല. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര തെറിയാണ്. എന്നെ എന്നല്ല വേറെ ആരെ കണ്ടാലും സംസാരിച്ച് കഴിഞ്ഞാൽ സംസാരം വിടൂല, അങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ കൂടിയായിട്ട് ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ, കൂടെയുള്ളവർക്കും വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. എന്ത് ചെയ്യാനാ, അങ്ങനെ ഒരു ഉമ്മാൻ്റെ മോളായിട്ട് ജനിച്ചു പോയില്ലേ, സഹിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ സഹിക്കന്നെ. അങ്ങനെയൊക്കെയാണ് മക്കളെ നമ്മളെ വിശേഷങ്ങൾ. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഉമ്മാക്ക് ജനിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണത്. അത്രയ്ക്ക് ഈ ഒരു ജന്മം കൊണ്ട് ഞാൻ അനുഭവിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുണ്ടായിട്ടും കാര്യമില്ല, സ്വത്തുണ്ടായിട്ടും കാര്യമില്ല, പണം ഉണ്ടായിട്ടും കാര്യമില്ല. ഇങ്ങനെ ഒരാളെണ്ണം വീട്ടിലുണ്ടെങ്കിൽ മനസ്സമാധാനം കിട്ടൂല, അത്രക്കുണ്ട്. അപ്പോൾ ഇന്ന് ഈ ചായക്കടൻ്റെ തൊട്ടടുത്ത് ഒരു അക്ഷയമൊക്കെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വീട്ടിൽ പോയി പോയിട്ടില്ല. കുറേ നേരം വൈകിയാണ് വീട്ടിൽ പോണത്. പിന്നെ അവിടെ ചെന്നാൽ ഈ സംസാരവും ബഹളമൊക്കെ കൂടിയായിട്ട് അപ്പോൾ ഇന്ന് കുറച്ച് നേരം കടയിൽ തന്നെ ഇരിക്കാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ കടേൻ്റെ തൊട്ടടുത്ത് ഒരു പുതിയ ഗവൺമെൻറ് അക്ഷയമൊക്കെ വരാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. വീട്ടിൽ ചെന്നപ്പോൾ ഭയങ്കര ബഹളം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്നിനും കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നലത്തെ വീഡിയോ സ്വാഹ.
മിനിയാന്ന് പിന്നെ യാത്രയല്ലേ എന്നാ. പിന്നെ കമൻറ്റ് ബോക്സ് ഓഫായത് ഞാൻ ഓഫാക്കിയതല്ല കേട്ടോ. ചെറിയ കുട്ടികളെ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യണില്ല. അപ്പോൾ ഞാൻ ഓഫാക്കിയതല്ല കേട്ടോ കമൻറ്റ് ബോക്സ്. അത് ഓട്ടോമാറ്റിക് അവിടുന്ന് സ്റ്റുഡിയോയിൽ നിന്ന് അവർ ഓഫ് ചെയ്യണതാണ്. രണ്ട് ദിവസം ഓഫ് തന്നെ ആയിരുന്നില്ല. രണ്ട് ദിവസം മോനെ ഇതിലുണ്ടായിരുന്നു ചെറിയ ആൾ. മോള് കണ്ട പിന്നെ മോള് കുറച്ച് മുതിർന്നല്ലേ, അപ്പോൾ പിന്നെ കമൻറ്റ് ബോക്സ് ഓഫാവില്ല. ചില സമയത്ത് ഓഫ് കാണലില്ല. ചില സമയത്ത് കുട്ടികളെ കുട്ടികളെ ഒരിക്കലും യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യണില്ല വീഡിയോസിലൊക്കെ. കഴിയുന്നതും ഞാനതാണ് കുട്ടികളെ ഉൾപ്പെടുത്താത്തത്. ചിലർ ചോദിക്കലുണ്ട്, എന്താ കുട്ടികളെവിടെ, കുട്ടികളെ കാണാനില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ കഴിയുന്നതും വീഡിയോയിൽ നിന്ന് കുട്ടികൾ കുട്ടികളെ വിട്ട് നിർത്തലാണ് ഞാൻ. അപ്പോൾ ഇന്ന് അക്ഷയയുടെ ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. ഇനിയിപ്പോൾ വീട്ടിലൊക്കെ പോയാലാവും, വീട്ടിൽ എന്നോട് കണ്ടു കഴിഞ്ഞാൽ കുറേ അങ്ങോട്ട് പറയാനുണ്ടാവും. അപ്പോൾ ആ പറച്ചിലും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ തലേക്കൊന്നും പോവില്ല. പിന്നെ നമുക്കൊന്നിനും വേറൊരു മൈൻഡും ഉണ്ടാവില്ല. ആ ആറാട്ടങ്ങ് കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ദേഷ്യമൊക്കെ എൻ്റെ മേലെ വെച്ചങ്ങ് തീർക്കും. ഏത് കാലത്താണാവോ ഇതൊക്കെ ഒന്ന് നേരായി കിട്ടുക, എനിക്കൊരു പ്രതീക്ഷയില്ല. അപ്പോൾ നമ്മൾ ചെറിയ സ്വത്തുമണി ബാക്കിലുണ്ട് കേട്ടോ, ഒരു മൊട്ടത്തലൊക്കെ കാണാം എനിക്ക്. ഇനി ഇന്ന് കമൻറ്റ് ബോക്സ് ഓഫ് ആവുമോ എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. വീഡിയോ അപ്ലോഡാക്കി കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഓഫ് ചെയ്യണമല്ല കേട്ടോ കൂട്ടുകാരെ, നമുക്ക് കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത്രയ്ക്ക് അങ്ങനെയുള്ളൊരു വീഡിയോസ് അല്ലല്ലോ നമ്മളിടുന്നത്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ അധികം ആരെയും കാണാനില്ലല്ലോ, എല്ലാവരും എവിടെ പോയി? പിന്നെ നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഒരു വീഡിയോസൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. നല്ല നല്ല വീഡിയോസൊക്കെ ഇടണമെങ്കിൽ പുറത്തൊക്കെ ഇറങ്ങി എൻജോയ്മെൻറ്റൊക്കെ ചെയ്ത് യാത്ര ഒക്കെ വേണം. ഷോപ്പിങ് കാര്യങ്ങൾ. നമ്മളീ കാല് കെട്ടിട്ട മാതിരി ഇതിൻ്റെ ഇടയിൽ നിന്ന് എങ്ങും പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ അക്ഷയ ഉദ്ഘാടന ചടങ്ങൊക്കെ കാണാം കേട്ടോ നമുക്ക്.
വികൃതി വികൃതിയുണ്ട. അത് നമ്മൾ സനമോള് വെറുതെ ഇരിക്കുന്നില്ല, കുറേ ബലൂണും കാര്യങ്ങളൊക്കെ ഇട്ട് അവളെ പോക്കിരിത്തരാനാണ് കാണുന്നത്. അവിടെ വേറെ ഒരു കുഞ്ഞാവയും കൂടി ഉണ്ട്. അപ്പോൾ കുഞ്ഞാവനെ പരിചയപ്പെടുന്നതാണ് കാണുന്നത് കേട്ടോ. ആലിക്കുട്ടിയൊക്കെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇതിനും മാനസികമുള്ളതാണ്, പക്ഷെ എന്നെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവമില്ല, ഒരാൾക്കൊരു ശല്യമില്ല, ഒരാളെയും തെറി പറയൂല, അതങ്ങനെ നടന്നോളും. ചായ കുടിച്ച് ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ.